ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. കേരള പി എസ് സി എക്സാമിന് നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട അമ്പത് CURRENT AFFAIRS ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കേരളത്തിൻ്റെ മുപ്പത്തി ഒമ്പതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ നിതിൻ മധുകർ ജാംദാർ ഏത് സംസ്ഥാനത്തു നിന്നുള്ള വ്യക്തിയാണ്? മഹാരാഷ്ട്ര. കേരളത്തിൻ്റെ മുപ്പത്തി ഒൻപതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദാർ. നിതിൻ മധുകർ ജാംദാർ. നിതിൻ മധുകർ ജാംദാർ ഏത് സംസ്ഥാനത്തു നിന്നുള്ള വ്യക്തിയാണ്? മഹാരാഷ്ട്ര. ഇന്ന് മറ്റൊരു ചോദ്യമാണ്, നിതിൻ മധുകൻ ജാ മധുകർ ജാംദാർ എത്രാമത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്? മുപ്പത്തി ഒൻപതാമത്തെ. ഇനി ഫോബ്സ് മാസിക റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസിയാണ് കുവൈറ്റ് ദിനാർ. ഫോബ്സ് മാസിക റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി കുവൈറ്റ് ദിനാർ. ടൈം മാഗസിൻ്റെ woman women of the year പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാരി പൂർണിമ ദേവി ബർമൻ. കലാമണ്ഡലം ബാലസുന്ദരൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെണ്ട. ഇദ്ദേഹം മരണ മരണപ്പെട്ട ആളാണ്. കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. അപ്പോൾ പ്രത്യേകം ഓർത്ത് വെക്കുക, കലാമണ്ഡലം ബാലസുന്ദരൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെണ്ട. കേരളം ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിലെത്തിയത് ആരെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്? ഗുജറാത്ത്. അപ്പോൾ നമുക്കിത്തരം നോക്കാം. അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്? നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റാണ്. കേരളത്തിൻ്റെ മുപ്പത്തി ഒൻപതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ നിതിൻ മധുകർ ജാംദാർ ഏത് സംസ്ഥാനത്തുള്ള വ്യക്തിയാണ്? മഹാരാഷ്ട്ര. നിതിൻ മധുകർ ജാംദാർ എത്രാമത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്? മുപ്പത്തി ഒൻപതാമത്തെ. ഫോബ്സ് മാസികയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസിയാണ് കുവൈറ്റ് ദിനാർ. ടൈം മാഗസിൻ്റെ വുമൺ ഓഫ് the year പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാരി പൂർണിമ ദേവി ബർമൻ. കലാമണ്ഡലം ബാലസുന്ദരൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെണ്ട. കേരളം ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിൽ എത്തി എത്തിയത് ആരെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്? ഗുജറാത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. കേരളം ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിലെത്തിയത് ആരെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്? ഗുജറാത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എൻ്റെ ഭാഷ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞത് എം ടി വാസുദേവൻ നായർ. ഇദ്ദേഹം മരണപ്പെട്ടതുകൊണ്ട് ഈ കോട്ട്സ് ഒന്ന് നോക്കി വെച്ചോളൂ. എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരത്തിൻ്റെ വേദി ഏതാണ്? ഹൈദരാബാദ്, തെലങ്കാന. എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരത്തിൻ്റെ വേദി ഹൈദരാബാദ്, തെലങ്കാന. ഫോബ്സ് മാസികയുടെ പ്രോമിസിംഗ് സ്റ്റാർട്ടപ്പ് പട്ടികയിൽ ആദ്യ നൂറിൽ ഇടം നേടിയ മലയാളി സ്റ്റാർട്ടപ്പ് ആക്രി ആപ്പ്. അപ്പോൾ നമുക്കൊന്നും കൂടി നോക്കാം.
കേരളം ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിലെത്തിയത് ആരെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്? ഗുജറാത്ത്. ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞത് എം ടി വാസുദേവൻ നായർ. എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരത്തിൻ്റെ വേദി ഹൈദരാബാദ്, തെലങ്കാന. ഫോബ്സ് മാസികയുടെ പ്രോമിസിംഗ് സ്റ്റാർട്ടപ്പ് പട്ടികയിൽ ആദ്യ നൂറിൽ ഇടം നേടിയ മലയാളി സ്റ്റാർട്ടപ്പ് ആക്രി ആപ്പ്. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. രേഖ ഗുപ്ത വിജയിച്ച മണ്ഡലം ഷാലിമാർ ബാഗ്. തദ്ദേശീയ അംഗീകാരം ലഭിച്ച പുതിയ ഇനം താറാവാണ് ത്രിപുരേശ്വരി. ത്രിപുരേശ്വരി എന്നാണ്. തമിഴ്നാട്ടിൽ നിന്ന് അംഗീകാരം ലഭിച്ച നായ്ക്കളാണ് രാജപാളയം, ചിപ്പിപ്പാറ. നമുക്ക് നോക്കാം. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. രേഖ ഗുപ്ത വിജയിച്ച മണ്ഡലം ഷാലിമാർ ബാഗ്. തദ്ദേശീയ അംഗീകാരം ലഭിച്ച പുതിയ ഇനം താറാവാണ് ത്രിപുരേശ്വരി. തമിഴ്നാട്ടിൽ നിന്ന് അംഗീകാരം ലഭിച്ച നായ്ക്കൾ രാജപാളയം, ചിപ്പിപ്പാറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള റെക്കോർഡിംഗ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ടൈലർ സ്വിഫ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള റെക്കോർഡിംഗ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ടൈലർ സ്വിഫ്റ്റ്. ഇലോൺ മസ്കിൻ്റെ കമ്പനിയായ എക്സ് എ ഐ പുറത്തിറക്കിയ artificial intelligence platform Grok three. Uralungal സൊസൈറ്റിയുടെ പരിസ്ഥിതി സൗഹൃദ ടെക്നോളജി അധിഷ്ഠിത കെട്ടിട നിർമ്മാണ സംരംഭമാണ് യൂസ്ഫിയർ. നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫ് ഒക്കെ വേണമെങ്കിൽ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡെയിലി CURRENT AFFAIRS ടെലഗ്രാമിൽ ഇടുന്നുണ്ട്. പോൾ എക്സാം ഉണ്ട്. അപ്പം താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പരിസ്ഥിതി സൗഹൃദ ടെക്നോളജി അധിഷ്ഠിത കെട്ടിട നിർമ്മാണ സംരംഭമാണ് യൂസ്ഫിയർ. രാജ്യത്തിൻ്റെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ഗ്യാനേഷ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള റെക്കോർഡിംഗ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ടൈലർ സ്വിഫ്റ്റ്. ഇലോൺ മസ്കിൻ്റെ കമ്പനിയായ എക്സ് എ ഐ പുറത്തിറക്കിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമാണ് ഗ്രോക്ക് ത്രീ. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ പരിസ്ഥിതി സൗഹൃദ ടെക്നോളജി അധിഷ്ഠിത കെട്ടിട നിർമ്മാണ സംരംഭം യൂസ്ഫിയർ. രാജ്യത്തിൻ്റെ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ഗ്യാനേഷ് കുമാർ. മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് സഹായകമാകുന്ന ബോൺമാരോ ഡോണർ രജിസ്റ്റർ തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളം. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിന് അറിയിക്കാൻ സജ്ജമാക്കിയ കോൾ സെന്ററാണ് സഹജ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമാക്കിയ വിമുക്തമായ നാൽപ്പത്തിയഞ്ചാമത്തെ രാജ്യമാണ് ജോർജിയ. അണ്ടർ നയൻറ്റീൻ വനിതാ കപ്പ് ലോക വനിതാ കപ്പ് ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി ക്വാലലംപൂർ. അപ്പോൾ നമുക്കൊന്നും കൂടെ നോക്കാം.
രാജ്യത്തിൻ്റെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ഗ്യാനേഷ് കുമാർ. രാജ്യത്തിൻ്റെ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ഗ്യാനേഷ് കുമാർ. മജ്ജമാറ്റിക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായകമാകുന്ന ബോൺമാരോ ഡോണർ രജിസ്റ്റർ തയ്യാറാക്കുന്ന രജിസ്റ്റർ തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളം. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാൻ സജ്ജമാക്കിയ കോൾ സെന്റർ സഹജ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമായ നാൽപ്പത്തി അഞ്ചാമത് രാജ്യമാണ് ജോർജിയ. അണ്ടർ നയൻറ്റീൻ വനിതാ കപ്പ് ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദിയാണ് ക്വാലലംപൂർ. കറണ്ട് അഫയേഴ്സിൻ്റെ സെക്ഷനിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. അത് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് ടോപ്പിക്കേ പഠിക്കാനുള്ളൂ, പക്ഷേ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്തേക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൻ അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകൻ ഷാഫിയുടെ യഥാർത്ഥ പേര് എം എച്ച് റഷീദ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച പ്രശസ്ത സിനിമാ സംവിധായകൻ ഷാഫിയുടെ യഥാർത്ഥ പേര് എം എച്ച് റഷീദ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യൻ ഖോ ഖോ ടീമിനെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശീയ കായിക മത്സരമായി കളരിപ്പയറ്റ് ഒരു മത്സര ഇനമായി ഉൾപ്പെടുത്തണമെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഡൽഹി ഹൈക്കോടതി. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വരുന്നത് കുന്നന്താനം. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിന് അറിയിക്കാൻ സജ്ജമാക്കിയ കോൾ സെന്ററാണ് സഹജ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ലോകാരോഗ്യ സംഘടന മലേറിയ വിമുക്തമാക്കിയ നാൽപ്പത്തി അഞ്ചാമത് രാജ്യം ഏതാണ്? ജോർജിയ. അണ്ടർ നയൻറ്റീൻ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി ക്വാലലംപൂർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച പ്രശസ്ത സിനിമ സിനിമാ സംവിധായകൻ ഷാഫിയുടെ യഥാർത്ഥ പേര് എം എച്ച് റഷീദ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യൻ ഖോ ഖോ ടീമിനെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ദേശീയ കായിക മത്സരത്തിൽ ഉൾ കരൾ കളരിപ്പയറ്റ് ഒരു മത്സര ഇനമായി ഉൾപ്പെടുത്തണമെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഡൽഹി ഹൈക്കോടതി. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വന്നത് കുന്നന്താനം. കുന്നന്താനം പത്തനംതിട്ട ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയ രാജ്യം ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടിയ രാജ്യം ഇന്തോനേഷ്യ. ലോക അവയവദാന ദിനം ഓഗസ്റ്റ് പതിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരം ലഭിച്ച ദക്ഷിണേന്ത്യൻ എഴുത്തുകാരി ഹാൻ കാങ്.
മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായ രാജ്യം ഇന്ത്യ. കേരള കായിക മന്ത്രി V Abdul Rahman. I S R ഒയുടെ നിലവിലെ ചെയർമാൻ വി നാരായണൻ. വിറ്റ്നസ് എന്നത് ആരുടെ ആത്മകഥയാണ്? സാക്ഷി മാലിക്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ commission chairman V Ramasubramanian. V Ramasubramanian. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം ടി വാസുദേവൻ നായർ അന്തരിച്ചതെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന്. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായ രാജ്യം ഇന്ത്യ. കേരള കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. I S ആർഒയുടെ നിലവിലെ ചെയർമാൻ വി നാരായണൻ. വിറ്റ്നസ് എന്നത് ആരുടെ ആത്മകഥയാണ്? സാക്ഷി മാലിക്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. അന്തരിച്ചതെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിൽ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ യാനിക് സിന്നർ ഏത് രാജ്യക്കാരനാണ്? ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർജുന അവാർഡ് നേടിയ മലയാളി സാജൻ പ്രകാശ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീന്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാലില് സമാധാന പുരസ്കാരം ലഭിച്ച നിഹാൻ ഹിഡാങ്ക്യോ ഏത് രാജ്യത്തെ സംഘടനയാണ്? ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരള പുരസ്കാരം നേടിയ പാരാ അത്ലറ്റിക് താരം പ്രവീൺ കുമാർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് ബേപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ കാരിച്ചാൽ ചുണ്ടൻ. കേരളത്തിലെ നിലവിലെ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ഏത് സംസ്ഥാനത്തിനുള്ള വ്യക്തിയാണ്? ഗോവ. ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.